രക്തം നൽകൂ, ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശവുമായി യൂത്ത് കോൺഗ്രസ് Adimaly മണ്ഡലം കമ്മിറ്റി 1500-ലധികം പേരടങ്ങുന്ന രക്തദാന സന്നദ്ധ സേനയ്ക്ക് രൂപം നൽകുന്നു. സിര രക്തദാന സേന എന്ന പേരിട്ടിരിക്കുന്ന പദ്ധതിയുടെ ലോഗോ പ്രകാശനവും വിവരശേഖരണത്തിന്റെ ഉദ്ഘാടനവും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച സന്നദ്ധ പ്രവർത്തന മേഖലയിൽ യൂത്ത് കോൺഗ്രസ് Adimaly മണ്ഡലം കമ്മിറ്റി ഒരു ചുവടുകൂടി വയ്ക്കുകയാണ്. വിദൂര മേഖലകളിൽ നിന്നടക്കം നിരവധി ആളുകൾ ചികിത്സയ്ക്കായെത്തുന്ന Adimaly യിൽ 1500-ലധികം പേരടങ്ങുന്ന രക്തദാന സേന രൂപീകരിച്ച് അവശ്യ സമയത്ത് രക്തദാനം ചെയ്യാനുള്ള പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ലോഗോ പ്രകാശനവും വിവരശേഖരണത്തിന്റെ ഉദ്ഘാടനവും Adimaly യിൽ കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എംഎൽഎയുമായ ജോസഫ് വാഴക്കൻ നിർവഹിച്ചു.
Adimaly മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 1500 പേരുൾക്കൊള്ളുന്ന ഒരു വലിയ രക്തദാന സന്നദ്ധ സംഘത്തെ ഇവിടെ രൂപീകരിക്കുകയാണ്. സിര രക്തദാന സേന എന്ന പേരിൽ ആരംഭിക്കുന്ന ഈ ഗ്രൂപ്പ് ഈ നാടിന് വലിയ നന്മയാണ് ചെയ്യാൻ പോകുന്നത്. ഏതെങ്കിലും ഗ്രൂപ്പിൽപ്പെട്ട രക്തം ആർക്കെങ്കിലും ഏതെങ്കിലും രോഗികൾക്ക് ആവശ്യമുണ്ട് എന്നറിയിച്ചാൽ ഇവരെ ഉടനെ തന്നെ ബന്ധപ്പെട്ട ആളുകളെ ബന്ധപ്പെടുകയും അവരെ സ്ഥലത്ത് എത്താൻ വേണ്ട സംവിധാനമൊരുക്കുകയും ചെയ്യുന്നതാണ്.
Adimaly യിലും പരിസര പ്രദേശങ്ങളിലും ഉൾപ്പെടെ വിവരശേഖരണം നടത്തി ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ രക്തദാനം ചെയ്യാൻ താൽപ്പര്യമുള്ള ആളുകളുടെ ഡയറക്ടറി പ്രകാശനവും രക്തദാന ക്യാമ്പും സംഘടിപ്പിക്കുമെന്നും ആഗസ്റ്റ് 15 മുതൽ ഏതു സമയത്തും രക്തം ആവശ്യമായി വന്നാൽ ആളുകളെ എത്തിക്കാൻ കഴിയുമെന്നും മണ്ഡലം പ്രസിഡന്റ് അലൻ നിതിൻ സ്റ്റീഫൻ പറഞ്ഞു. News bureau, Adimaly.